തൃശൂരിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. കൊഴുക്കുള്ളിയിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിരണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. എക്സൈസ് സംഘത്തെ കണ്ട വീട്ടുടമയായ യുവാവ് ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള അന്വേഷണം എക്സൈസ് ഊർജിതമാക്കി.
പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. മാത്രമല്ല, ലോക്സഭ
രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. രാവിലെയാണ് തൃശൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി വീടിനു സമീപം എത്തിയത്. ഈ സമയത്ത് ബൈക്കിൽ വീട്ടിലേക്ക് വരികയായിരുന്ന വീട്ടുടമ റിക്സൺ എക്സൈസ് സംഘത്തെ കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. ഇതോടെ എക്സൈസ് സംഘം വീട്ടിൽ കയറി പരിശോധിച്ചപ്പോഴാണ് വലിയ പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിരണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. പ്രദേശത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാണ് കഞ്ചാവ് എന്നാണ് നിഗമനം. റിക്സൺ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട്ടിൽ രാത്രി നിരവധി പേർ ബൈക്കുകളിൽ വന്നു പോകുന്നുണ്ടെന്ന വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു.
ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയും തുടർന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ വീടും മറ്റും പരിശോ- പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം സാധനങ്ങൾ നമുക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇയാൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിരീക്ഷണത്തിലായിരുന്നു. ഈ വീട്ടിൽ അയാൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. ഈ വീട്ടിൽ രാത്രികാലങ്ങളിൽ ഒരുപാട് ഈ അപരിചിതരായിട്ടുള്ള ആൾക്കാർ വന്നു പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. നമ്മൾ അന്വേഷണത്തിൽ ഇയാളുടെ ഭാര്യ ഇവിടെ ഇല്ല, കുടുംബം ഇവിടെ താമസിക്കുന്നത്. ഈ വീട് ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വീടായിട്ടാണ് നമുക്ക് കിട്ടിയത്. എക്സൈസ് കമ്മീഷണറുടെയും മറ്റും പ്രത്യേകം പ്രത്യേകം ഈ നിർദ്ദേശം.
സംഭവത്തിൽ കേസെടുത്ത എക്സൈസ് രക്ഷപ്പെട്ട റിക്സനായുള്ള അന്വേഷണം ഊർജിതമാക്കി. റിക്സൺ നേരത്തെയും എക്സൈസിന്റെ കഞ്ചാവ് കേസിൽ പ്രതിയാണെന്ന് എക്സൈസ് അറിയിച്ചു. റെയ്ഡിൽ excise inspector Abdul Ashraf, preventive ഓഫീസർമാരായ T G Mohanan, Arunkumar, Sunilkumar K, excise ഉദ്യോഗസ്ഥരായ വിശാൽ പി വി, ശ്രീജിത്ത് എന്നിവരും പങ്കെടുത്തു.